അവർ വളരെ എംബാരസ്ഡ് ആണ് കേട്ടോ. ഇത് ഇവരുടെ പ്രോഗ്രാമായിരുന്നു. അവരുടെ കൂടെ ഞാൻ ദേവിയുടെ അനുഗ്രഹം കിട്ടാൻ വേണ്ടി ഇടയിൽ കയറി കളിച്ചതാണ്. ആ, അതിനൊരുപാട് സന്തോഷം. ഇവർക്ക് ഇനിയും ഒരുപാട് വേദികൾ എത്തിച്ചേരാനുണ്ട്. ഇവരുടെ തുടക്കമാണ് ഇത്. നിങ്ങളുടെ ഓരോരുത്തരെയും പ്രാർത്ഥന ഇവർക്ക് കൂടി ഉണ്ടാവണം എന്ന് ആ, ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ നിൽക്കുന്ന എല്ലാ ഭാരവാഹികളോടും മാമിനോട് പ്രത്യേകിച്ച് ഞാനിങ്ങനെ ഒരു അവസരം ചോദിച്ചപ്പോൾ ആകെ ഒരു കാര്യമാണ് മാം എന്നോട് ചോദിച്ചത്, മാഡം കളിക്കുമോ എന്ന്. അങ്ങനെ ചോദിക്കുമ്പോൾ ഒരിക്കലും എങ്ങനെയാ ഒരു കലാകാരി ഞാൻ കളിക്കില്ല എന്ന് പറയുക. അതും പ്രത്യേകിച്ചും ദേവിയുടെ തിരുമുമ്പിൽ കളിക്കുക എന്ന് പറഞ്ഞാൽ എന്നും അത് ആനന്ദം തരുന്ന ഒന്നാണ്. ഇന്ന് ഞങ്ങളുടെ ഈ കുച്ചിപ്പുടി പ്രൊഡക്ഷൻ നിരഞ്ജന, കളങ്കമില്ലാത്ത, കറുപ്പില്ലാത്ത, അഴ അഴുക്കില്ലാത്ത ആ ഭാവം, ദേവിയുടെ നിറഞ്ഞ ഭാവം, ആ ഭാവത്തിനെ ഒന്ന് ഉണർത്താൻ വേണ്ടി മാത്രമായിരുന്നു. ദേവിയുടെ അനുഗ്രഹം ഞങ്ങളെപ്പോലെ നിങ്ങൾക്കും ഇത് കാണുമ്പോൾ ഉണ്ടായി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Thank you, thank you so much.